ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കുറേ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. എന്താ പറ്റിയതെന്ന് വെച്ചാൽ, പെട്ടെന്ന് നമ്മളെ കുടുംബത്തിൽ ചെറിയൊരു എമർജൻസി ഉണ്ടായി. നമ്മളെ കുടുംബത്തിലെ ഒരംഗത്തിന് പെട്ടെന്ന് വയ്യാണ്ടായി, പ്രതീക്ഷിക്കാതെ ഇച്ചിരി സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ടായി. അത് എന്താ പറയുക, നമ്മളെ മാനസികമായിട്ട് വലിയൊരു പ്രയാസത്തിലാക്കി. ഇപ്പം ആൾ ഓക്കെ ആയി വരുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പം പെട്ടെന്ന് നമുക്ക് മെൻ്റലി ഒരു ആകെ കയ്യിൽ നിന്ന് പോയൊരവസ്ഥയായി ശരിക്കും പറഞ്ഞാൽ. ഇപ്പം ആൾ ഓക്കെ ആയി വന്നതുകൊണ്ടാണ് എനിക്കിങ്ങനെ നിങ്ങളുടെ മുന്നിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് ഈ ചിരി ഉണ്ടാവില്ലായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ആൾ ഡെലിവറി കഴിഞ്ഞിട്ട് ഏകദേശം 12 ദിവസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. തലേന്ന് രാത്രി കുഴപ്പമൊന്നുമില്ലാത്ത ആളാണ്. നേരം വെളുത്ത് എഴുന്നേറ്റ് നമ്മൾ പോയി വിളിച്ച് നോക്കുമ്പോൾ ആൾ എഴുന്നേൽക്കുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാണ്ടിരുന്ന ഒരാൾ പെട്ടെന്ന് രാവിലെ എഴുന്നേറ്റ് നമ്മൾ പോയി വിളിക്കുന്ന സമയത്ത് എഴുന്നേക്കാണ്ടിരിക്കുമ്പോൾ പിന്നെ ഞാൻ പറയണ്ടല്ലോ, പിന്നെ ആകെ നമ്മൾ അവസ്ഥയൊക്കെ കയ്യിൽ നിന്ന് പോയി, വല്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു. എന്തായാലും ഇപ്പം ഒക്കെ ഓക്കെ ആയി വരുന്നുണ്ട്. ഇതായിരുന്നു അവസ്ഥ. ആൾ വേറെ ആരുമല്ല, നമ്മുടെ വീട്ടിലെ പശുവാണ്. അതിന് വേണ്ടിയിട്ടാണോ ഇത്രയും ബിൽഡപ്പ് കൊടുത്തത്, ഇതൊരു മറ്റിടത്തെ പണിയല്ലേ എന്നൊന്നും ചോദിക്കരുത്. ഞാൻ സീരിയസ് ആയിട്ട് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. കാരണം നമുക്ക് നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാണ്, വെറും ഒരു സാധാരണ അംഗമല്ല, നമ്മുടെ കുടുംബം പോറ്റുന്ന ഒരു ആളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായിട്ടുള്ള പരിഗണന അദ്ദേഹത്തിനോടുണ്ട്. അതേപോലെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിനെ അത്രത്തോളം ബാധിക്കുന്ന ഒരു ആളും കൂടിയാണ്.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ ചാനൽ വന്ന് നോക്കിയാൽ അറിയാം, ഏകദേശം 10 ദിവസത്തിന്റെ മേലെയായി, കറക്റ്റ് എനിക്കറിയില്ല, ഞാൻ കാര്യമായിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ടിട്ട്. അതിനിടയ്ക്ക് ഞാൻ ചെറിയൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അത് ഞാൻ പുതിയതായിട്ട് തുടങ്ങിയ ചെറിയൊരു സംരംഭത്തിന്റെ ആഡാണ്. വേറെ ഒന്നല്ല, നമ്മൾ ഡ്രസ് കോഡുകൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കും. അപ്പോൾ എല്ലാ പരിപാടിക്കും ഡ്രസ് കോഡ് ഉണ്ടല്ലോ, നമ്മൾ ഡ്രസ് കോഡ് ചെയ്തു കൊടുക്കും. ഹോൾസെയിൽ വിലയിലാണ് ചെയ്തു കൊടുക്കുന്നത്. പിന്നെന്താ, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഓർഡർ എടുക്കും, അതിനനുസരിച്ച് പറഞ്ഞ സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കും ഫങ്ഷൻസിന് ഒക്കെ. അപ്പോൾ അതിന്റെ ചെറിയൊരു ആഡ് ഞാൻ ഒരു ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട് എന്നല്ലാതെ വേറെ ഒരു വീഡിയോ ഒന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. മാനസികമായിട്ട് അത്രയും ബുദ്ധിമുട്ടിലിരിക്കുന്നൊരു സമയമായതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യേണ്ടിയിരുന്നത്. നമുക്ക് മെന്റലി ഒന്ന് എന്തിനെങ്കിലും ഒരു താല്പര്യം വരണ്ടേ, അപ്പോഴല്ലേ ചെയ്യുക. അതുകൊണ്ടാണ് തുടർന്ന് പറ്റുന്ന പോലെയൊക്കെ വീഡിയോ ചെയ്യാം. എല്ലാവരും കൂടെ നിൽക്കണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം. വേറെ ഒന്നും പറയാനൊന്നുമില്ല. എല്ലാവർക്കും ടാറ്റ.